കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. ഒന്നു കൊണ്ടു ചമച്ചോരു വിശ്വത്തിൻ മൂന്നായിട്ടുള്ള കർമ്മങ്ങളൊക്കെയും, പുണ്യകർമ്മങ്ങൾ പാപകർമ്മങ്ങളും പുണ്യപാപങ്ങൾ മിശ്രമാ കർമ്മവും മൂന്നു ജാതി നിരൂപിച്ചു കാണുമ്പോ മൂന്നു കൊണ്ടും തളയ്ക്കുന്നു ജീവനെ. പൊന്നിൻ ചങ്ങലായൊന്നീ പറഞ്ഞതീ ലൊന്നിരുമ്പു കൊണ്ടെന്നെത്രേ ഭേദങ്ങൾ. രണ്ടു നാരുമെടുത്തു പണി ചെയ്ത ചങ്ങലയല്ലോ മിശ്രമാ കർമ്മവും. ബ്രഹ്മവാദിയായിച്ഛയേറുമ്പോളം കർമ്മബന്ധമാരെന്നതറിഞ്ഞാലും ഭുവനങ്ങളെ സൃഷ്ടിക്ക എന്നതും ഭുവനന്ത്യ പ്രളയം കഴിവോളം കർമ്മപാശത്തെ ലംഘിക്ക എന്നതും ബ്രഹ്മാവിനുമെഴുതല്ല നിർണയം. ദിഗ്പാലകന്മാരുമണ്ണമോരോരോ ദിക്കുതോറും തളച്ചു കിടക്കുന്നു. അല്പകർമ്മികളാകിയ നാമെല്ലാം അല്പകാലം കൊണ്ടോരോരോ ജന്തുക്കൾ ഗർഭപാത്രത്തിൽ പൂക്കും പുറപ്പെടും കർമ്മം കൊണ്ടു കളിക്കുന്നതിങ്ങനെ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ.